ബംഗ്ലാദേശിനോട് ഇന്ത്യ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചേ തീരുള്ളൂ എന്ന് ഇതിൽ പറയാണ്.
ഉം. അതെ.
അത് ഇതുപോലെയൊക്കെ തന്നെ മൊത്തം.
അതെ, നമ്മളിപ്പോ ബംഗ്ലാദേശിലെ കലാപം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കളടക്കം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധവും ആശങ്കയും നേരിട്ടറിയിച്ച് ഇന്ത്യ. ഇന്നലെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലെത്തിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് ഇക്കാര്യം അധികൃതരെ അറിയിച്ചത്. ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദുമായും വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജഷീം ഉദ്ദീനുമായും മിശ്ര ചർച്ച നടത്തി. ഇസ്കോൺ ഉൾപ്പെടെ മതസ്ഥാപനങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെ ആക്രമണം ആവർത്തിക്കുന്നത് ഖേദകരമാണ്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണം. ഇടക്കാല സർക്കാരിന്റെ തണുപ്പൻ നടപടി അംഗീകരിക്കാനാവില്ല. അതേസമയം ബംഗ്ലാദേശുമായി ക്രിയാത്മകവും പരസ്പര സഹകരണത്തോടെയുമുള്ള ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് മിസ്രി വ്യക്തമാക്കി. സഹകരിച്ചുള്ള ഒരു ബന്ധമാണെന്നാണ് പറയുന്നത്.
അതെ. ഉം.
പരസ്പരം എന്ന് വെച്ചാൽ ഒരു പ്രശ്നങ്ങളും യുദ്ധങ്ങളും വിപ്ലവങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ സഹകരിച്ചുള്ള ഒരു ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നാണ് മിസ്രി വ്യക്തമാക്കിയത്.
ഉം.
മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിലെത്തിയ ആദ്യ ഉന്നത ഇന്ത്യൻ ഉദ്യോഗസ്ഥനാണ് മിസ്രി. കഴിഞ്ഞ ആഴ്ചയും രാജ്യത്ത് ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നു. നദീജലം പങ്കിടൽ, വ്യാപാരം, ഗതാഗത കരാറുകൾ തുടങ്ങി ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ബംഗ്ലാദേശ് താൽപര്യം പ്രകടിപ്പിച്ചു. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കണമെന്ന് മിസ്രി ചൂണ്ടിക്കാട്ടി. ഏത് ചർച്ചയ്ക്കാണെങ്കിലും അനുകൂലമായ സാഹചര്യം അത്യാവശ്യമാണ്.
ഉം. അതെ.
കാര്യം ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ വെട്ടാൻ നിൽക്കുന്ന രീതിക്കാണെങ്കിൽ നമുക്ക് ഒരു അനുകൂല ചർച്ചയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ. ഉം.
ഇവിടെ മൊത്തം ആക്രമണങ്ങൾ അഴിച്ചു വിടുന്ന ഒരു രീതി. അപ്പൊ അതിനോടൊന്നും താല്പര്യമില്ല.
ഉം.
ഒത്തുപോകാനാണ് എന്നുള്ള രീതിക്കാണ് മിസ്രി പറഞ്ഞിരിക്കുന്നത്. ന്യൂനപക്ഷ ആക്രമണങ്ങളിൽ ഇന്ത്യക്കാർ അസ്വസ്ഥരാണെന്ന് മിസ്രി ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജഷീം ഉദ്ദീനോട് വ്യക്തമാക്കി. ആക്രമണങ്ങൾക്ക് വർഗീയ സ്വഭാവമാണ്. ഇസ്കോൺ ഹിന്ദുമത നേതാക്കൾക്കെതിരായ ആക്രമണങ്ങൾ രാഷ്ട്രീയ കാരണത്താലല്ല. ബംഗ്ലാദേശ് അന്താരാഷ്ട്ര മര്യാദ നിലനിർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണം. ചില രാഷ്ട്രീയ മത നേതാക്കളും ഇടക്കാല സർക്കാരിലെ സുപ്രധാനികളും ഇന്ത്യ വിരുദ്ധ പ്രസംഗം തുടരുന്നത് ഉഭയകക്ഷി ബന്ധത്തെ ബാധിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചിന്മയദാസിനെതിരെ വീണ്ടും കേസുണ്ട്. ഹിന്ദു പുരോഹിതനും ഇസ്കോൺ മുൻ അംഗവുമായ ചിന്മയ് കൃഷ്ണദാസിനും അനുയായികൾക്കുമെതിരെ വീണ്ടും കേസ്. ദാസിന്റെ അറസ്റ്റിന് പിന്നാലെയുണ്ടായ സംഘർഷങ്ങളുടെ പേരിലാണ് കേസ്. ദാസാണ് മുഖ്യപ്രതി. ദാസിന്റെ 164 അനുയായികൾക്കും തിരിച്ചറിയാത്ത 500ഓളം പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. നവംബർ 26-ന് ചിറ്റഗോങ് കോടതി പരിസരത്ത് വെച്ച് ദാസിന്റെ അനുയായികൾ തന്നെ ആക്രമിച്ചെന്ന ഹെഫാസത്ത് ഇ ഇസ്ലാം പ്രവർത്തകന്റെ പരാതിയിലാണ് കേസ്. ദാസ് ചിറ്റഗോങ്ങിലെ ജയിലിലാണ്. എന്തായാലും ബംഗ്ലാദേശിനോട് ഇന്ത്യ പറഞ്ഞേക്കുന്ന ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചേ തീരുള്ളൂ എന്നുള്ള രീതിക്കാണ്.
ഉം. അതെ. ഉം. ഉം.
എല്ലാത്തിനും ഇങ്ങനെ എന്നും പറയുന്നുണ്ട്.
പക്ഷെ പറയുന്നുണ്ട്, ഇന്ത്യ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷ.
ഉം.
പക്ഷെ അവരത് എന്താ മൈൻഡ് ആക്കുന്നില്ല. അപ്പൊ ബംഗ്ലാദേശ് ഇന്ത്യ ബന്ധം വീണ്ടും കൂടുതൽ പ്രതിസന്ധിയിലോട്ടാണ് പോകുന്നത്.
ഉം. അതെ.